മിന്നി മിന്നി കണ്ണു ചിമ്മി, കണ്ണ് ചിമ്മണ്ട, കണ്ണ് തുറന്ന് കണ്ടോളൂ. ഇതാ നല്ല സൂപ്പർ കളക്ഷൻസ്, നല്ല ഷൈനിങ് സ്റ്റാർസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ നമ്മൾ ഫെസ്റ്റീവ് വൈബ്സ് ആയി തുടങ്ങിയില്ലേ? അപ്പോൾ അതിന് പറ്റുന്ന സംഭവങ്ങളൊക്കെ എത്തി തുടങ്ങി. വിശിഷ്ടാതിഥികളെല്ലാം ഇന്ന് അണിനിരന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമുക്ക് എന്നും വിശിഷ്ടാതിഥികൾ തന്നെയാണല്ലോ. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് വേണ്ടി കോട്ടൺ, പിന്നെ ഫാൻസി ടൈപ്പ് വേണ്ടവർക്ക് അത്. കോട്ടൺ ലവേഴ്സും ഇപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു ഫെസ്റ്റീവ് മൂഡ് കിട്ടാനായിട്ട്. അപ്പോൾ ചുരിദാർ സെറ്റ് വേണ്ടവർക്ക് അത്, അങ്ങനെ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാം. ഒരു വീഡിയോ പോലും മിസ്സാവാതെ കാണണേ, സമയം കണ്ടെത്തണേ. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ ആൾക്കാരെല്ലാം സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ഈ ഒരു കാഴ്ചയുടെ അനുഭവത്തിലേക്ക്. കാഴ്ചക്കാർ മാത്രമാവരുത്, പർച്ചേസ് ചെയ്തും കൂടെ സഹകരിക്കുക. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത് അതിലൊരു നമ്പർ, പിന്നെ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അതിൽ കമൻറ്റിൽ ഞാനൊന്ന് പിൻ ചെയ്ത് വിടാറുണ്ട്, മറന്നില്ലെങ്കിൽ അതും സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, സാവകാശം ആവശ്യമാണ്, ഇമ്മീഡിയറ്റ്ലി റിപ്ലൈ കിട്ടില്ല കേട്ടോ, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടേക്കൂട്ടോ. ഡേ ടൈമിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും, ബാക്കി അവേഴ്സിൽ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി, അത് നോക്കി റിപ്ലൈ തരും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും വൈകാതെ കണ്ടു തുടങ്ങാം. അപ്പം നമ്മളെ പുതിയ ഐറ്റം സ്പേസ് സിൽക്കാണ്. നമ്മുടെ സ്പേസ് സിൽക്കിൽ വർക്കും വന്നിട്ടുണ്ട്, അതിൻ്റെ പ്ലെയിനും വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഓരോന്നിലും ഇപ്പം നമ്മൾ ഓർഗൻസ പറഞ്ഞാൽ അതിൽ വിസ്കോസ് ഉണ്ട്, സാദാ ഉണ്ട്, അങ്ങനെ ഓരോന്നിലും. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സംഭവങ്ങൾ അതിൻ്റെ പ്രീമിയമാണ്. പ്രീമിയം സ്പേസ് സിൽക്ക് പറഞ്ഞ സംഭവമാണ്. സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നിരിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു നെയ്പായസം എന്ന് പറയാവുന്ന രീതിയിലുള്ളതാണ്. നല്ല നല്ല ഇങ്ങനെ ഫ്ലോയിങ് ഫാബ്രിക് പറയില്ലേ അവരിൽ. സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇച്ചിരി കഷ്ടപ്പെടും, കാരണം ഒന്ന് പിടിച്ച് പിടിച്ച് പിടിച്ച്. അപ്പോൾ അതിനൊക്കെ അവർക്ക് ടെക്നിക്ക്. ഞാനത് കട്ടിങ് മാഷോട് ചോദിച്ചപ്പോൾ അതെങ്ങനെ അത് ഒരു ഫാബ്രിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയാതിരിക്കില്ല പറഞ്ഞു. അതിനിങ്ങനെ പിന്ന് വെച്ച് വെച്ച് വെച്ചൊരു സിപ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം അപ്പോൾ അത് വിഷമിക്കേണ്ട. അപ്പോൾ ഇനി ഇതിനെയും സ്ക്രീൻഷോട്ട് ഇതൊക്കെ ഓരോന്നും ഇഷ്ടാവുന്ന കളറൊക്കെ എടുത്ത് വെച്ചോളൂ. ഇതിപ്പോൾ ഈ ലൈറ്റിൽ കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു തിളങ്ങുന്ന പോലെ തോന്നും, പക്ഷെ തിളക്കമുണ്ട് എങ്കിൽ തന്നെയും നല്ലൊരു ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണിത്. സ്പേസ് സിൽക്കിൽ നമ്മളൊരു ഡാർക്ക് മസ്റ്റാർഡെല്ലോയും ഉണ്ട്. ഈ ഒരു സൈഡ് കാണുമ്പോൾ കോഫി ബ്രൗൺ, ഒരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. സാരി ആയിട്ട് ഇങ്ങനെ ഉടുക്കുന്നവർക്ക്, നൈറ്റ് പാർട്ടിക്കൊക്കെ സാരി ആയിട്ട് വേണ്ടവർക്ക് ഇത് അങ്ങനെ എടുക്കാം. നല്ല അടിമുടി തിളങ്ങും അത്. അങ്ങനെ ഒരു സംഭവത്തിൽ വേണ്ടവർക്ക് അങ്ങനെ. ഇനി നമ്മൾ Tabby silk കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ Tabby സിൽക്കിനെ നിങ്ങൾ ധാവണി കൺസെപ്റ്റിലൊക്കെ ആണെങ്കിൽ സ്കേർട്ട് അതിൽ ചെയ്യുക. പിന്നെ നമ്മൾ ബ്ലൗസ് നമുക്ക് ക്രോപ്പ് ടോപ്പ് ചെയ്യുന്ന നമുക്ക് എനിക്ക് തോന്നുന്നു hakoba നമുക്ക് കളേഴ്സൊക്കെ ഉണ്ടല്ലോ, അതിലേതെങ്കിലും കളറിൽ ക്രോപ്പ് ടോപ്പ് ഇട്ടിട്ട് ഇതിങ്ങനെ ധാവണി പോലെ അതിൻ്റെ പ്ലെയിനും ഉണ്ട്. അപ്പോൾ അതിൽ ബഡ്ജറ്റ് റേഞ്ച് നിങ്ങൾ ഏത് വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് എടുത്തോളൂ. സാരി വേണ്ടവർക്ക് സാരി, ഇനി നോർമൽ ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിന് വർക്ക് വരുന്നതിന് നമുക്ക് റേറ്റ് വരുന്നത് two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വർക്ക് വരുന്നതിൻ്റെ റേറ്റ്. വർക്ക് എന്ന് പറഞ്ഞാൽ ഇത് റിയൽ മിറർ അല്ല, ഇങ്ങനെ വരുന്ന സംഭവം.
ഇനി അതിൻ്റെ തന്നെ പ്ലെയിൻ വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വരുന്നു പ്ലെയിന്. ഇതിപ്പോൾ വിടുത്തി കാണിച്ചു കഴിഞ്ഞാൽ ഇതാ തൊട്ട് ഒഴുകി ഒഴുകി പോണതുണ്ടോ പ്ലെയിന് ഇങ്ങനെ വരും. അപ്പോൾ ഇതുകൊണ്ട് നല്ല ഒരു ശരിക്കും ഈവനിങ് ഇപ്പം അധികവും ഇപ്പോൾ വെഡ്ഡിങ് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ അധികവും നൈറ്റ് പാർട്ടികളെ കൂടുതലൊരു ഇപ്പം നമ്മുടെ ഫാമിലിയിൽ തന്നെ കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ടായതൊക്കെ ഒരു പള്ളിയിൽ ടു നാല് മണിക്കൊക്കെ കെട്ട് വെച്ചിട്ട് പിന്നെ നൈറ്റ് റിസപ്ഷനൊക്കെ. അപ്പോൾ അതിലേക്ക് നല്ല സൂപ്പറായിട്ട് തിളങ്ങാം. ദാ ഇങ്ങനെ വരുന്നു ടോപ്പ് ചെയ്യുക, ഇതുകൊണ്ട് ദുപ്പട്ട ഇടാം അങ്ങനെ. ഇനി അല്ലെങ്കിൽ നമ്മളിനി കാണാൻ പോകുന്ന ടാബി സിൽക്കിനെയും ഇതിനിപ്പോൾ സെറ്റായിട്ട് അങ്ങനെ പറയണ്ടല്ലോ, ഇഷ്ടമുള്ള പോലെ എടുത്തോളൂ. നല്ലൊന്ന് കമ്പയർ വർക്കും തമ്മിൽ, കാരണം ഈ വർക്കും നിങ്ങൾക്ക് അത്ര ഒരു വലിയ വ്യത്യാസം വരുന്നില്ല. ടു ഫോർട്ടി, ഇത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ടോപ്പ് ആൻഡ് ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ. അപ്പം ഇതാണ് Space silk. Space സിൽക്കിൽ മസ്റ്റേർഡ് അല്ലോ. അപ്പോൾ പെരുന്നാളിനൊക്കെ ഇതാ നല്ല സൂപ്പറായിട്ട് തിളങ്ങാൻ പറ്റിയ സംഭവമാണിത് ഇങ്ങനെ. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് കളർ. അപ്പോൾ അതിൽ നല്ല ഇതിപ്പോൾ എന്താ പറയുക, ഒരു ഗോൾഡൻ യെല്ലോ എന്ന് പറയാം, അതാണ് സംഭവം കേട്ടോ. അതങ്ങനെ. അപ്പോൾ ഒന്നിന് ഇത്ര ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് ഇനി നമുക്ക് കളേഴ്സ് കണ്ടുപോയാൽ പോരെ. അടുത്ത വരുന്നു ഇങ്ങനെ. ഇത് വേറെ ഉണ്ട് കേട്ടോ, അതിങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതുകൊണ്ട് അവർ കുറച്ച് കട്ട് ചെയ്തതാ. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഡാർക്ക് വയലറ്റ്, ഇതാ ഇങ്ങനെ വരുന്നു. സ്പേസ് സിൽക്കാണ്. Two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇങ്ങനെ ഫ്ലോയിങ് ഫാബ്രിക് ഒക്കെ ആകുമ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിലും നമുക്കതിന് ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ നല്ലത്. ഇതിൽ ഇതാ ഇങ്ങനെ വരുന്നു. സാരിയായിട്ട് ഇങ്ങനെ നിങ്ങൾ ഒഴുകി കിടക്കുന്ന സാരി ഉടുത്ത് ശീലമുള്ളവർക്ക് പറ്റുള്ളൂ കേട്ടോ. ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ ഫ്രാങ്കായിട്ട് പറഞ്ഞതാണ്. എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉടുത്ത് കഴിഞ്ഞാലൊരു തീരുമാനമാവും, ഇത്തിരി ബുദ്ധിമുട്ടാവും മാനേജ് ചെയ്യാൻ. പക്ഷെ ചിലരുണ്ട് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ അങ്ങനെ നല്ല, അതൊരു കഴിവാണ്. അതങ്ങനെ പറയും. ഇതങ്ങനെ വരുന്നു. ഇത് dark violet, two forty rupees, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അതതിൻ്റെ വർക്ക് ഉള്ളത്. ഈ വർക്ക് ഉള്ളതും മറ്റതും കൂടെ ഹാഫ് ഹാഫ് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സാരി ആക്കാം. ധാവണി ഉടുക്കാൻ ഒരു ആലോചന ഉള്ളവർക്ക് ഇനി വിഷുവിനൊക്കെ അങ്ങനെയുള്ളവർക്കൊന്ന് മനസ്സിൽ വെച്ചോ കേട്ടോ. സ്ക്രീൻഷോട്ട് ഇഷ്ടമുള്ള കളർ എടുത്തോളൂ. ഇതിൽ സ്പേസ് സിൽക്കിൽ പ്ലെയിന് വരുന്നു. ഇതാ വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഈ ഒരു വയലറ്റ് പറയുമ്പോഴേ ആ വയലറ്റിൻ്റെയും ആ ഒരു പിങ്കിൻ്റെയും കൂടെ ഒരു ഇതിൽ ഇതൊക്കെ ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നത് ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഡോ ദുപ്പട്ടയായിട്ടോ ടോപ്പായിട്ടോ എങ്ങനെ വേണേലും എടുക്കാം. അപ്പോൾ അതായിരുന്നു രണ്ടാമത്തെ പ്ലെയിനും വർക്കും. നെക്സ്റ്റ് വരുന്നത് ആ പോണു എൻ്റെ പുറകെ പോരും അത്. അടുത്തത് നമ്മളെന്ത് എന്നെ കുഴക്കാനുള്ള ഓരോ ബ്ലൂ പേരും കൊണ്ട് വന്നു തുടങ്ങി. ഇതാ ആ സംഭവം സൂപ്പർ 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 ബ്ലൂ, സുന്ദരി ബ്ലൂ ദേ ഇങ്ങനെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടെ ആരാണ്ട് പേര് പറഞ്ഞു തന്നതാ എക്സാം ഹാളിൽ കയറുന്നതിൻ്റെ മുമ്പ്. ഇതിന് ഇതിന് പേരൊന്നും അറിയേണ്ടത് കണ്ടോ, നല്ല ആ ഒരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടിയ ആ ഒരു സംഭവം, സൂപ്പർ സംഭവം. ഇതിൻ്റെ പേരൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ ഇവിടെ കയറി ഞാൻ വീഡിയോ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു.
അതിൻ്റെ തന്നെ ഇതാ പ്ലെയിന് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ആ പോണ പോണു പോണു ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ പ്ലെയിന്. അപ്പോൾ വർക്ക് ഉള്ളതാണോ പ്ലെയിൻ ആണോ രണ്ടും കൂടെ ടോപ്പ് ടോപ്പും ദുപ്പട്ടയും ആയിട്ട് അങ്ങനെ എടുക്കാൻ ഒരു ഐഡിയ ഉള്ളവർക്ക് അത് നല്ലതാണ് കേട്ടോ. ഇനി ധാവണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ one sixty two forty. Umbrella കട്ടിങ്ങിൽ skirt ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അംബ്രല കട്ടിങ്ങായിട്ട് സ്കേർട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതുകൊണ്ട് വർക്ക് ഇല്ലാത്തത് കൊണ്ട് ക്രോപ്പ് ടോപ്പ് ചെയ്യുക. സ്റ്റിച്ചിങ്ങൊക്കെ ലൈനിങ് വെച്ച് ചെയ്യണം. അങ്ങനെ ഇച്ചിരി പാടുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ടൈലേഴ്സിന് ക്ഷമ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പെർഫെക്റ്റായി ഇങ്ങനെ നിൽക്കാൻ നമ്മൾ കോട്ടൻ്റെ പോലെ അത്ര എളുപ്പമല്ല, അത് മനസ്സിലാക്കണേ. എന്നുവെച്ചാൽ ഇതിൽ നിന്ന് പിന്മാറേണ്ട ഒരു വെറൈറ്റി സംഭവമാണ്. സ്പേസ് സിൽക്കാണ് വരുന്നത്. One sixty two forty. Next വരുന്ന നല്ല സൂപ്പർ പർപ്പിൾ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ റിസപ്ഷനോ അതിൻ്റെ തലേ ദിവസത്തെ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഡ്രസ് കോഡായിട്ട് കുറേ പേരിങ്ങനെ സ്കേർട്ടൊക്കെ ചെയ്യാൻ നല്ലതാണേ. ഇതാ ഇങ്ങനെ വരുന്നു. ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് പർപ്പിൾ ഷെയ്ഡ്, ആദ്യം കാണിച്ച വയലറ്റ് ആയിരുന്നു. അപ്പം മാറിപ്പോകണ്ട, ഇഷ്ടമുള്ളത് നമ്മളെ സുന്ദരി ബ്ലൂവിൻ്റെ കളർ മനസ്സിലായില്ലേ, അതങ്ങനെയാണ്. ഇനിയിപ്പം ആ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. നെക്സ്റ്റ് അതിൻ്റെ പ്ലെയിൻ ഇതാ വരുന്നു, ഇതാ ഇങ്ങനെ ടു ഫോർട്ടി. ഓരോ കളറിൻ്റെയും ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. എന്നാലും ഇതും ടാബി സിൽക്കുമായിട്ട് കണക്റ്റഡ് ആണ്, കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതങ്ങനെ വരുന്നു പർപ്പിൾ. അപ്പോൾ ഇത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇനി ഇത് കണ്ട് ടാബി സിൽക്ക് നമുക്കിതിന് മുമ്പ് ഒന്ന് വന്നപ്പോൾ അന്ന് ഒത്തിരി പേർക്ക് കിട്ടാതെ പോയ സംഭവമായിരുന്നു. നമ്മൾ കണ്ടിട്ട് കുറച്ച് പേര് പേയ്മെൻറ്റ് വന്നവർക്ക് അത് നമ്മൾ കുറച്ച് വരുത്തി കൊടുത്തിരുന്നു. അത് നമുക്ക് ബൾക്കായിട്ട് കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് അന്ന് വീഡിയോ കാണിക്കാതിരുന്നു. നോർമലി ഒരു പീച്ച് കളറൊക്കെ അതിൽ തന്നെ ഇതാ ഇപ്പോൾ വേറെ ഡിസൈൻസ് നമുക്ക് ഡിസൈൻ ചെയ്യിച്ചെടുക്കുന്നതാണ് കേട്ടോ. അത് ടാബീസ്, അതായത് ഓർഗൻസയുടെ ഒരു സോഫ്റ്റ് ഫോം, അതിൽ നല്ലൊരു വർക്ക്, ഗോൾഡൻ വർക്കൊക്കെ വരുന്നത്. ഇതൊക്കെ ഒരു ആ ഫെസ്റ്റീവ് വൈബ്സ് ഉള്ള ക്ലോത്ത്സ് ആണ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ഈ മൂന്നെണ്ണം ഒരേ ഡിസൈനിൽ വരുന്നു. ഇങ്ങനെ അതിൽ നല്ല ആ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്, യെല്ലോ, ആ ഒരു വയലറ്റ്, ലൈറ്റ് വയലറ്റ്. പിന്നെ അതേ സംഭവം തന്നെ അതിൽ തന്നെ വേറെ ഡിസൈൻ വ്യത്യാസത്തിൽ നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ടാബി സിൽക്കാണ് ഇത് ഫാബ്രിക്, പ്രീമിയം ഫാബ്രിക്കാണ് കേട്ടോ. അതായത് നമ്മൾ ഓർഗൻസയിൽ ഓർഗൻസ പോലത്തെ ഒരു സംഭവത്തിൽ നല്ല വർക്ക് വരുന്നത്. അതെല്ലാം എംബ്രോയ്ഡറി വർക്ക് പോലെ ആ ഒരു ഗോൾഡൻ ത്രെഡാണ് ഇതിൽ ഈ ഫ്ലവർ പാറ്റേണിലെല്ലാം പോയിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ അകവശം കണ്ടത് ഇങ്ങനെ നല്ല ഫിനിഷിംഗ് ഉള്ള സംഭവമാണ്. അപ്പോൾ സാരി ആയിട്ട് വേണ്ടവർക്ക് സാരി ആയിട്ട് എടുക്കാം. ഇങ്ങനെ വരുന്നു. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപയാണ് ടാബി സിൽക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ സാരി ആയിട്ട് ഇങ്ങനെ വേറെ വേണ്ടവർക്ക് നല്ലതാണ് ഒരു ഫംഗ്ഷനൊക്കെ. ഇനി ദുപ്പട്ടയാക്കേണ്ടവർക്ക് ദുപ്പട്ടയാക്കാം. ഏത് കൺസെപ്റ്റിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന. ഇനി നമ്മൾ നേരത്തെ കണ്ട സ്പേസ് സിൽക്കിൻ്റെ കൂടെ ഇതിനൊക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് സ്കേർട്ട് നല്ല cross cutting, umbrella cutting skirt മൂന്നര മീറ്റർ ആണെങ്കിലാണ് നോർമൽ ഫ്ലെയറിൽ നമുക്കൊരു സ്കേർട്ട് കിട്ടുക. അത് സിംഗിൾ ക്രോസിലായിരിക്കും. ഡബിൾ ക്രോസ് ഒക്കെ ആണെങ്കിൽ അഞ്ചര മീറ്റർ ഒക്കെ എടുക്കുക, അപ്പോഴാണ് നല്ല ഫ്ലെയറിൽ സ്കേർട്ട് ചെയ്യാൻ പറ്റുക. അതല്ലേ അഞ്ചര മീറ്റർ എടുത്തിട്ട് നിങ്ങൾക്ക് സാരിയായിട്ട് കുറച്ച് കാലം ഉടുത്തിട്ട് പിന്നീട് ക്രോസ് കട്ടിങ്ങിൽ ടോപ്പോ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ ഫസ്റ്റ് കളർ ഇത് ഇങ്ങനെ വരുന്നു, ആ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു.
അപ്പോൾ അതായിരുന്നു Tabby silk. ഇതൊക്കെ പുതിയ പുതിയ താരങ്ങളാണേ. നമ്മുടെ അജ്രക്ക് hakoba വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഷോപ്പിലുണ്ട്, അർജൻറ്റുള്ളവർ കുറച്ച് പേരത് കണ്ട് വാങ്ങിച്ചിരുന്നു. നെക്സ്റ്റ് വരുന്നു യെല്ലോ. അപ്പോൾ ഹൽദി ഫംഗ്ഷന് വേണ്ടവർക്ക് ഇതാ യെല്ലോ. ഇതിലും ഈ ലാവ് നമ്മൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ അതിൽ. ഇനിയിപ്പോൾ ഇതിൽ ഞാനൊരു നല്ല പ്രീമിയം നമ്മുടെ കാംബ്രിക് കോട്ടണിലെ hakoba ഈ പിങ്ക് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്പേസ് സിൽക്കിൽ ആ ഒരു പർപ്പിളും ഒക്കെ കണ്ടില്ലേ, അതിൻ്റെ കൂടെയും ഒക്കെ പറ്റും. ആ ഒരു ബ്ലൂ കണ്ടില്ലേ, അതിൻ്റെ കൂടെയും പറ്റും. എന്തായാലും മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വരുന്നു യെല്ലോ. ഇനി അങ്ങനെ ഒന്നുമല്ലാതെ ഇതാ സാരി ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു ഇതാ. അപ്പോൾ ഡ്രസ് കോഡിനായിട്ടൊക്കെ വേണ്ടവർ ഇപ്പം ഇതിൽ നാല് മൂന്ന് ഏഴ് കളേഴ്സിൽ ഏഴ് വെറൈറ്റി കാണിക്കുന്നുണ്ടല്ലോ. അത് ഡിഫറെൻ്റ് ആയിട്ട് അതിലങ്ങനെ ഒരേ ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ വരുമല്ലോ. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കും അങ്ങനെയൊക്കെ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഡ്രസ് കോഡായിട്ട് കൂടുതൽ ആൾക്കാർക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ കൊടുത്ത ശേഷം കസ്റ്റമർ കെയറിൽ ഒന്നുകൂടെ പറയണം, ഞാൻ ഈ നമ്പറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് പെട്ടെന്ന് നോക്കി എനിക്ക്. അപ്പോൾ കാരണം അപ്പോഴേ ഫാബ്രിക് നമുക്ക് തീർന്നു പോവാതെ പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. Tabby സിൽക്കാണ്, മുന്നൂറ്റി അമ്പത് രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ ലൈറ്റ് വയലറ്റ്. നമ്മൾ ലാവൻഡറിനേക്കാളും ഒരു പൊടിക്ക് ഡാർക്കായ ലൈറ്റ് വയലറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ നല്ല ഡാർക്ക് പീച്ച് വരുന്നുണ്ട്, ലൈറ്റ് പീച്ച് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, സുന്ദരി ബ്ലൂ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന പ്രീമിയം ഫാബ്രിക് ഇങ്ങനെ വരുന്നു. സാരി ഉടുക്കേണ്ടവർക്ക് സാരി, അല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ടോപ്പ് ഇങ്ങനെ വരുന്നു. Tabby silk ഇതാ ഇങ്ങനെ colour. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ടോപ്പായിട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സിമ്പിളായിട്ട് ടോപ്പ് ചെയ്തിട്ട് നമ്മൾ സ്പേസ് സിൽക്കിൽ ഏതെങ്കിലും കണ്ട് അതും കൊണ്ട് ദുപ്പട്ടയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു അത്. ഇനി ഫ്രോക്ക് പോലെയൊക്കെ ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ്. അപ്പോൾ ആ ഒരു മൂന്ന് ഡിസൈൻ കണ്ടില്ലേ, അതിൽ മൂന്ന് അല്ല മൂന്ന് കളറിൽ ഒരു ഡിസൈനാണ്. ഇനി വരുന്നത് ഈ നാല് കളറിൽ, അതിൽ ലാവൻഡറും ഈ ബ്ലൂവും കോമൺ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസൈൻ വ്യത്യാസമുണ്ട്. പിന്നെ വൈറ്റും ബ്ലാക്കും വരുന്നുണ്ട്. ബ്ലാക്ക് സ്ലബ് സിൽക്ക് എത്തിയിട്ടുണ്ട്. വൈറ്റ് നമുക്ക് ഇവിടെ കുറച്ചുണ്ട്, അത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. അതിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അക്വാ ബ്ലൂ ആണല്ലേ സംഭവം, അതല്ലേ സുന്ദരി ബ്ലൂ എന്ന് പറയാം. ഇതാ ഇങ്ങനെ വരുന്നു. അതിലിതാ ഈ ഡിസൈൻ നോക്കൂ, ഫ്ലോറൽ ഡിസൈനിൽ കുറച്ച് വ്യത്യാസം, വലിയ വ്യത്യാസങ്ങളില്ല. അപ്പോൾ ഏതർ ഓർ ഓപ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്, അതല്ലെങ്കിൽ ഇത്. അപ്പോൾ ഇതിൽ വരുന്ന കോമൺ കളേഴ്സിൽ പീച്ച് കളർ എല്ലാത്തിലും പീച്ചും വയലറ്റും ഒക്കെ കോമൺ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്പേസ് സിൽക്കിൻ്റെ അതിൽ ദുപ്പട്ടായിട്ടൊക്കെ അതിൽ വേണമെങ്കിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു, Tabby സിൽക്കാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഓപ്റ്റ് ചെയ്യേണ്ടവർ ഫെസ്റ്റിവൽ ഫംഗ്ഷനൊക്കെ ആയിട്ട് വേണ്ടവർക്കൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. അതിൽ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് വരുന്നു ഇതങ്ങനെ വൈറ്റും പിങ്കും എല്ലാം കൂടെ കൂടിയത് ഇതാ ഇങ്ങനെ വരുന്നു. Tabby silk ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു.
ഫങ്ഷൻ പക്ക പാർട്ടി വെയർ കൺസെപ്റ്റിലും ഇനി സാധാരണ ഇടാനാണെങ്കിലും നല്ലതാണ്. ഈ ഇപ്പം രാത്രിയിൽ ഈ തിളങ്ങണ പോലെ അത്ര തിളക്കം ഉണ്ടാവില്ല, എന്നാലും നമ്മളൊരു ഫെസ്റ്റീവ് വൈബ് തരുന്ന ഒരു ക്ലോത്ത് പറയില്ല, അങ്ങനെയാണത്. അത് വൈറ്റ്. ഇനി നെക്സ്റ്റ് വരുന്നു അതിൻ്റെ ബ്ലാക്ക്. ഇങ്ങനെ വരുന്നു. നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുന്നില്ലേ ഓരോ വീഡിയോയിലും റണ്ണിങ് മെറ്റീരിയൽസും. അപ്പോൾ നിങ്ങൾ ഓഫീസിലാണെങ്കിൽ നിങ്ങൾ അവിടെ ഓഫീസ് അവർക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നമ്മുടെ വീഡിയോ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്കിൽ, ബ്ലാക്കിലും ഒരു ഫ്ലോറൽ ഗാർഡൻ തന്നെ ഉണ്ട്. അതിലെല്ലാ കളേഴ്സും വരുന്നുണ്ട്. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അമ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തിൽ ഇനി ചുരിദാർ സെറ്റ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമ്മൾ അതിൻ്റെ വീഡിയോസും വരും കേട്ടോ. ചുരിദാർ സെറ്റ് അതിനും നമുക്ക് നിങ്ങൾക്ക് ദുപ്പട്ടയൊന്നും തപ്പി പോകണ്ടാത്തവർക്ക് പാർട്ടി വെയർ ആയിട്ട് വേണ്ടവർക്ക് അതിലും കിട്ടും. പിന്നെ പ്ലസ് സൈസ് വേണ്ടവർക്ക് ഒരാൾ ചോദിച്ചില്ലേ, പ്ലസ് സൈസ് വേണ്ടവർക്ക് ഈ ആ പാർട്ടി വെയർ ചുരിദാർ സെറ്റിൻ്റെ പോലത്തെ റണ്ണി അത് നമുക്ക് അങ്ങനെ കിട്ടില്ല. അതിൽ കാണിക്കുന്നപ്പോൾ അതിൽ ഞാൻ മറ്റേ ഇതാ ജാംദാനി സിൽക്കിൽ ജാംദാനിയിൽ വരുന്നത് അതൊക്കെ കാണിച്ചു. അതിൻ്റെ ഒന്നും നമുക്ക് റണ്ണിങ് ആയിട്ട് ടോപ്പും ബോട്ടും നമ്മൾ ത്രീ പീസ് ക്യാമ്പ്രിക്ക് കിട്ടുന്ന പോലെ അങ്ങനെ കിട്ടില്ല. അപ്പം നമ്മൾ ഇതിനെയൊക്കെ കിട്ടിയിട്ട് ഇതിൽ നമ്മൾ അപ്പോൾ ആ സ്പേസ് സിൽക്ക് കാണിച്ചു, ഇത് കാണിച്ചു, അങ്ങനെ നമ്മൾ അതിനെല്ലാം കൂടെ കൂടി നമുക്ക് പ്ലസ് സൈസ് വേണ്ടവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിനെ അങ്ങനെ സെറ്റ്. അപ്പം അങ്ങനെ അതാവുമ്പോൾ നമ്മുടെ ഒരു യുണീക്ക് പീസായിട്ട് അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. നമ്മൾ ഓരോ സാഹചര്യം പോലെ കാംബ്രിക് കോട്ടണിൽ ത്രീ പീസ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ, അത് ചെയ്യും വീഡിയോകൾ. ഇതാ ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു. ഇതാ നമ്മളൊരു ലൈറ്റ് വയലറ്റ് ലാവൻഡറിൻ്റെ ഒരു പൊടിക്ക് ഡാർക്കായിട്ട് ഇതങ്ങനെ വരുന്നു. ഇത് ഇപ്പോൾ സാരി വേണ്ടവർക്ക് സാരി, ഫ്രോക്ക് വേണ്ടവർക്ക് ഫ്രോക്ക്, ക്രോസ് കട്ടിങ് വേണ്ടവർക്ക് ക്രോസ് കട്ടിങ്, ധാവണിയായിട്ട് സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ മീറ്ററിന് വരുന്ന ടാബി സിൽക്കാണ് ഇങ്ങനെ കണ്ടത്. ഇത് കണ്ടോ, നാല് കളേഴ്സ്. അപ്പോൾ പക്ക പാർട്ടി വെയർ കൺസെപ്റ്റിൽ. ഇനി നമ്മൾ ആ കാണിച്ച ടാബി സിൽക്ക്, ആ സ്പേസ് സിൽക്ക്, ആ ഫാമിലികൾക്കെല്ലാം നമ്മൾ അംബ്രല്ല കട്ടിങ്ങിൽ സ്കേർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ക്രോപ്പ് ടോപ്പായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയ കോമൺ ആയിട്ട് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹക്കോബയാണെന്ന് അടുത്ത് വന്നിരിക്കുന്നത്. ഇത് നമ്മളെ കാംബ്രിക് കോട്ടണിലുള്ള താരമാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു റെയർ ഷെയ്ഡിൽ നമ്മുടെ ഒരു ഒനിയൻ പിങ്കിൻ്റെയും ഒരു പീച്ചിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളറിൽ പ്രീമിയം ഹക്കോബ ഇത് അങ്ങനെ വന്നിരിക്കുന്നു. സോഫ്റ്റ് ഹക്കോബയാണ് ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ബിഗ് വിഡ്ത്താണ്, അതായത് അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് ഇഞ്ച് വീതിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, നല്ല ഭംഗിയുള്ളൊരു കളറ്. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പോ ബ്ലൗസോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പ്രിൻസസ് കട്ട് ചെയ്തിട്ട് ബ്ലൗസ് ചെയ്തിട്ട് അതിൽ ഏത് കളറിനും കണ്ടോ, അപ്പോൾ ഇതിൽ കണ്ടോ ഏത് കളറിൻ്റെയും കൂടെ നിങ്ങൾക്ക് ഇത് ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് സ്കേർട്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് വിഡ്ത്തുള്ളതായതുകൊണ്ട് ക്രോപ്പ് ബ്ലൗസ് പോലെ ചെയ്യാനൊക്കെ ഒരു മീറ്റർ എടുത്താൽ മതിയാവും, ത്രീ ഹൺഡ്രഡ്. അപ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇത് വെയർ ചെയ്യാം, സ്കേർട്ട് അങ്ങനെ അതിലും ചെയ്യാം, എന്നിട്ട് ധാവണിയായിട്ട് സ്പേസ് സിൽക്കും എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള കളേഴ്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് three hundred rupees per metre, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് അത്. അപ്പം നമ്മൾ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ തന്നെ അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് കസ്റ്റമർക്ക് ഇട്ടിട്ട് അങ്ങനെ അയക്കല്ലേ, എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറഞ്ഞിട്ടേക്കുക. എന്നിട്ട് വീണ്ടും വീണ്ടും റിപ്ലൈ കിട്ടിയില്ലല്ലോ, ഹായ് അങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന നമ്പർ മുകളിലേക്ക് പോകും. പിന്നെ സാവകാ റിപ്ലൈ ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. ഒറ്റ തവണ മാത്രം അയക്കാൻ ശ്രദ്ധിക്കുക. ഇനി നോക്കൂതാ, കോട്ടൺ ലവേഴ്സിൻ്റെ അടുത്ത സ്ഥാനം Ikat കാണിക്കൂ പറഞ്ഞാൽ കാണുന്നില്ലേതാ. വൺ ടു ത്രീ ഫോർ നാല് കളേഴ്സിൽ നല്ല കിടു താരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്തോളൂ. Ikat എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് നമ്മൾ ആ ഒരു മിക്സ് വരുന്ന ലോക്കൽ സംഭവമല്ല, ഒറിജിനൽ ഇക്കത്താണ്. കോട്ടൺ ലവേഴ്സിൻ്റെ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയാം. നമുക്കൊരു ഫാമിലി കൺസെപ്റ്റിൽ തന്നെ ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഷർട്ടും ഒരു സാരി ബ്ലൗസായിട്ട് അല്ലെങ്കിൽ കുർത്തിയായിട്ട്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക്, അങ്ങനെ ഹസ്ബൻഡ് വൈഫ് മക്കൾക്ക് എല്ലാവർക്കും കൂടെ ഓൾ കൺസ് ഫാമിലിക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ അതിൽ നാല് കളേഴ്സ് സെയിം ഡിസൈനാണ് ഇന്ന് വന്നിരിക്കുന്നത്, നാല് കളേഴ്സിൽ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു പീക്കോക്ക് ഗ്രീൻ കളറിൽ ഇത് പീക്കോക്ക് ഗ്രീൻ, ആ സുന്ദരി ഗ്രീൻ, അത് അതിലൊന്ന്. നെക്സ്റ്റ് വരുന്ന നമ്മൾ ആ ഒരു റസ്റ്റ് കളറ് പറയില്ലേ, ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു ഡാർക്ക് ബ്രിക്ക് റെഡ്, ബ്രിക്ക് റെഡിലേക്ക് എത്തുന്ന ആ ഒരു കളറ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ആ ഒരു മിലിറ്ററി ഒലിവ് ഗ്രീൻ്റെ ഡാർക്ക് മിലിറ്ററി ഗ്രീനിലേക്ക് വരുന്ന അതിൽ നാല് നല്ല ഭംഗിയുള്ള കളേഴ്സാണിത്, അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ ഒരു ഒനിയൻ പിങ്കിൻ്റെ പോലത്തെ പീച്ചിൻ്റെ ഒനിയൻ പിങ്കിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളറ് ഇതിങ്ങനെ വരും. നാലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഇല്ലാത്തതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ചോയ്സസിൻ്റെ അങ്ങനെ കൊടുത്തോളൂ കേട്ടോ. ഇക്കത്തിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്ത് കാണിക്കാനൊക്കെ റെഡിമെയ്ഡിൽ ചെയ്യാനൊക്കെ നമ്മൾ നിലവിലുള്ള വർക്കുകളൊന്ന് കഴിയട്ടെ. നമ്മൾ നിങ്ങൾ ഓർഡർ തന്ന വർക്കുകളുടെ എല്ലാം പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ അമ്പർല കട്ട് ഇതിൽ പാനൽ കട്ട് ചെയ്ത കുർത്തി ഒക്കെ അയക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാവകാശം എടുക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അയക്കാനുള്ള ഓർഡർ വർക്കും എല്ലാം നടക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പെൻഡിങ് വർക്കൊന്ന് കഴിഞ്ഞിട്ടേ ഇനി ഞാൻ റെഡിമെയ്ഡ് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ കാണിക്കുള്ളൂ. അല്ലാതെ കുർത്തി വേണ്ടവർക്ക് ഞാൻ ഓരോ വീഡിയോസ് ചെയ്തിടാം. മുകളിൽ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ അത് അതിലൊന്നും അതിൻ്റെ പുറകെ അതൊക്കെ ഒന്ന് കാണിക്കാനൊക്കെ സാവകാശം കിട്ടാനായിട്ടാണ്. അപ്പോൾ ഈ നാല് കളേഴ്സ് കണ്ടോ, one two three four, same ഡിസൈനാണ്. നമ്മുടെ ഇക്കത്താണ്. കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടായിരിക്കും. എക്സിക്യൂട്ടീവ് കുർത്തിയൊക്കെ ചെയ്യാം. ചേട്ടന്മാർക്ക് ഷർട്ട് ചെയ്യാനും നല്ലതാണ്, കുർത്ത ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. Forty four inch width, one seventy rupees per metre, നൂറ്റി എഴുപത് രൂപ, നാല് കളേഴ്സിൽ അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് കളർ അത്, സെക്കൻഡ് കളർ ഇത്, തേർഡ് കളർ ഇത്, ഫോർത്ത് കളർ ഇത്. ചൈനീസ് കോളർ അല്ലെങ്കിൽ ഹാഫ് കോളറൊക്കെ വെച്ചിട്ട് കുർത്തി ചെയ്താലും ഭംഗിയുണ്ടാവും. ഇനി നമുക്കിതാ എല്ലാവരും നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവരാറില്ലേ ചോദിക്കാറുണ്ട്, Nighty bit. അപ്പോൾ Nighty bit കൊണ്ടുവരുമ്പോൾ നമുക്ക് എന്താ ഒരു മെയിൻ പ്രോബ്ലം വരാറ്, അത് ടു പോയിൻറ്റ് നയൻ മീറ്റേഴ്സ് രണ്ട് തൊണ്ണൂറിലാണ് അധികം വരാറ്. അപ്പോൾ കുറച്ച് പ്ലസ് സൈസുള്ളവർക്കൊന്നും തികയാറില്ല. അപ്പോൾ ഇതാ നൈറ്റി ബിറ്റിന് നമ്മൾ റണ്ണിങ് ഫാബ്രിക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള അജ്രക് ഡിസൈൻ വരുന്നത്. നമ്മളിപ്പോൾ ഈ അജ്രക്ക് എല്ലാ മേഖലകളിലും ആ ഡിസൈൻ എല്ലാവരും കോപ്പി അടിക്കാൻ തുടങ്ങി. നമ്മൾ ഒറിജിനൽ അജ്രക്ക് അത് നല്ല വേറെ ലെവലാണ് കേട്ടോ. അതിവിടെ ഇരിക്കുന്നുണ്ട്, ഇതുണ്ടോ ഈ സംഭവങ്ങൾ. അജ്രക്കിൻ്റെ നമ്മൾ ഇനി വീഡിയോസ് വേറെ വരും. ഇത് അതേ ടൈപ്പ് പ്രിൻറ്റിങ് നമ്മൾ സാധാരണ കോട്ടണിലൊക്കെ വരുന്ന പോലെ നൈറ്റി ബിറ്റിന് പകരം വന്ന സംഭവമാണിത് കേട്ടോ.
ഇത് നമ്മൾ ഡി സി എമ്മിൽ റണ്ണിങ് ആണ്, ഡി സി എം ബ്രാൻഡിൽ റണ്ണിങ്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞനാണ്, വിഡ്ത്ത് കുറവാണേ. തേർട്ടി സിക്സ് ആയിരിക്കില്ലേ, ഞാൻ കറക്റ്റ് അളന്ന് നോക്കിയില്ല അല്ലേ. തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്ത്, നമ്മുടെ ബിറ്റിൻ്റെ വിഡ്ത്തേ ഉള്ളൂ. അപ്പം നമ്മൾ നൈറ്റ് ചെയ്യാൻ മൂന്ന് മീറ്റർ എടുത്ത് നമ്മൾ ബിറ്റിലാകുമ്പോൾ തന്നെ കുഞ്ഞ് സ്ലീവേ കിട്ടുള്ളൂ. അപ്പോൾ എക്സ്ട്രാ സ്ലീവൊക്കെ വേണ്ടവർ കൂടുതൽ എടുത്തോളൂ കേട്ടോ. ടോപ്പിനാണെങ്കിലും രണ്ടര മീറ്റർ ആണെങ്കിൽ നമുക്ക് നോർമൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയുടെ അത്ര ഇല്ലാത്തതുകൊണ്ട് സ്ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ എടുക്കണം. രണ്ടര മീറ്റർ എടുക്കുന്നവർ മൂന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചൊക്കെ ജോയിൻ ചെയ്ത് കുഞ്ഞ് സ്ലീവൊക്കെ വെക്കുന്നവർക്ക് അത് ഓക്കെ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഇതാ ബിറ്റിൻ്റെ റണ്ണിങ് ആണ് ആ സംഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ ആവശ്യാനുസരണം ഇനി ഏതെങ്കിലും കഴിഞ്ഞാലും പ്രിഫറൻസ് കൊടുത്ത് എപ്പോഴും ഓർഡർ ചെയ്യുക, ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അതിൽ ഫസ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു, കോഫി ബ്രൗൺ. ആദ്യം കളേഴ്സ് ഒന്ന് കാണിക്കുക. അത് കോഫി ബ്രൗണ്. ആ ഡിസൈനിൽ തന്നെ നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. കോഫി ബ്രൗണും നേവി ബ്ലൂവും ആ ഒരു ബർഗണ്ടി മൂന്ന് ഷെയ്ഡാണ് വരുന്നത്. അതായത് മെറൂണിൻ്റെ ഡാർക്കായിട്ട് വരുന്നത്. അപ്പം മൂന്ന് ഡിസൈനിലും മൂന്ന് വ്യത്യസ്തമായ കളേഴ്സ് എടുത്തിട്ട് അങ്ങനെ എടുത്തോളൂ ഇഷ്ടമുള്ളവർക്ക്. അപ്പം നൈറ്റിക്കും ടോപ്പിനും ഒക്കെ പറ്റുന്നതാണ്. തേർഡ് കളർ ഇതാ വരുന്നു ബർഗണ്ടി ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. എല്ലാം തേർട്ടി സിക്സ് ഇഞ്ച് വിടുത്ത് എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ മാത്രം വില വരുന്ന നൈറ്റി റണ്ണിങ് മെറ്റീരിയലാണിത്. ഇങ്ങനെ വരുന്നു. ഞാൻ അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം. ഇതൊന്ന് വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ എഴ അടുക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ആണ്, പക്ക കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. എൺപത് രൂപയുള്ളൂ. ഇതാ ഇങ്ങനെ വരും. ഫസ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ഇങ്ങനെ വരുന്നു. നൈറ്റി ബിറ്റ് റണ്ണിങ് ആയിട്ട് വരുന്നത് ഇതിങ്ങനെ വരുന്നു, എൺപത് രൂപ. ഇനി വിടുത്തി കാണിക്കണ്ടല്ലോ. ഇതാ ഇങ്ങനെ വരുന്നു നേവി ബ്ലൂ. ഇനി ഞാനുള്ളതെല്ലാം പ്രിൻറ്റ് കാണിച്ച് പോവുള്ളൂ കേട്ടോ. തിക്നെസ് കണ്ടില്ലേ, അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബർഗണ്ടി, അതായത് നല്ല ഡാർക്ക് മെറൂൺ, നല്ല സുന്ദരി, ഒരു പർപ്പിളിലേക്ക് എത്തില്ല, മുന്തിരി കളർ അല്ലാത്ത ആ ഒരു കളറ്. ഇനി നെക്സ്റ്റ് സ്ഥലം ഇവിടെ മതിയില്ലേ. അടുത്ത പ്രിൻറ്റ് കണ്ടത് ഇങ്ങനെ വരുന്നു, ബർഗണ്ടിയിൽ ഇങ്ങനെ വരുന്നു. ഒരു ഫ്ലോറൽ ജാളി ഡിസൈൻ, അവിടെ ഇങ്ങനെ നല്ല പൂക്കളും വള്ളികളും അങ്ങനെ വരുന്നു. ഇത് അടുത്തത് വരുന്നു നേവി ബ്ലൂ, ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് എല്ലാം വിഡ്ത്ത് കുറവാണേ, മുപ്പത്താറ് ഇഞ്ച് വീതിയേ ഉള്ളൂ. അപ്പോൾ നൈറ്റിക്ക് മൂന്ന് മൂന്നേക്കാലോ മൂന്നരയൊക്കെ എടുത്തോളൂ കേട്ടോ. സ്ലീവ് ലെങ്ത് എത്ര വേണ്ടതനുസരിച്ച്, ഇറക്കം എത്ര വേണ്ടതനുസരിച്ച്. ഇതാ കോഫി ബ്രൗണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ വൺ ടു ത്രീ ഇങ്ങനെ വരുന്നു. ഇനി അഥവാ കഴിഞ്ഞു പോയാലും നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനെ വരുന്നു, എൺപത് രൂപ അത്. ഇനി അതിൽ അടുത്ത തേർഡ് ഡിസൈൻ വരുന്ന നല്ല മാംഗോ ഡിസൈനിൽ ആ ഒരു ബർഗണ്ടി ഷെയ്ഡ് ഇത് അങ്ങനെ വരുന്നു.
Thirty six inch width eighty rupees, എൺപത് രൂപ. അതിൽ നേവി ബ്ലൂ അങ്ങനെ വരുന്നു, എൺപത് രൂപ മീറ്ററിന്. അതിൽ കോഫി ബ്രൗൺ ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇതിൽ കോഫി ബ്രൗണ്, അതിലൊരു ബ്ലൂവ്, അതിലൊരു മറ്റേ എന്താ കളറ്, പർപ്പിൾ അല്ല ബർഗണ്ടി, അങ്ങനെ അതിൽ അങ്ങനെ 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 ഇഷ്ടമുള്ള മൂന്ന് കളറിലും ഇഷ്ടമുള്ള പോലെയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹക്കോബകൾ കൊണ്ടുവരുമ്പോൾ പ്രീമിയം ഹക്കോബകൾ കുറേ ദിവസമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. പല പല ഒരുപാട് വെറൈറ്റീസ് കാണിച്ചു കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ സന്ദേശം. ഇതാണ് നമ്മൾ ഞാൻ പറയുന്നത് പി സി കോട്ടണിൽ വരാറുള്ള ആ ഒരു ഹക്കോബ വൺ തേർട്ടി റുപ്പീസ്. ഇത് ഇത് ആ ഹക്കോബയായിട്ട് കമ്പയർ ചെയ്യരുത്, ഇത് അത് വേറെ അത് വേറൊരു ലെവലാണ്. ഇത് ഇതിൻ്റേതായ പരിമിതികൾക്കുള്ളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് പോർഷനിലേക്ക് ഇത് ഇങ്ങനെ ആ ഒരു കട്ട് ഇതൊക്കെ കുറവായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം. വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ അതിൽ അവൈലബിൾ ആയ കളേഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതൊരു ഡാർക്ക് ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു മിലിറ്ററി ഒലിവ് ഗ്രീൻ്റെ ഡാർക്കാണ്, ഒരു മിലിറ്ററി ഗ്രീൻ്റെ പോലത്തെ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു, നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇതിൽ കളേഴ്സ് കണ്ടുപോയപ്പോൾ അപ്പോൾ ഇതിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടര മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ നോക്കണം. ഈ സൈഡിലേക്ക് ഇതിൽ ഇത്രയും ഈ ഒരു ഫാബ്രിക്കിന് ഒരുപാട് ക്വാളിറ്റിയുള്ള ഫാബ്രിക് ഒന്നും അല്ലല്ലോ, പക്ഷേ സ്റ്റിച്ച് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ, ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ സൈഡിലേക്ക് മെഷീനിൽ വലിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഈ സൈഡ് പോർഷനിലൊക്കെ അത്രയും ഫിനിഷിങ് കുറവായിരിക്കും ഇങ്ങനെയൊക്കെ. അപ്പോൾ അത് കട്ടിങ്ങിൽ പോണതാണ്. അപ്പോൾ അത് ഇതിൻ്റെ ലിമിറ്റേഷൻസ് നമ്മൾ ഞാൻ പറയും ഓരോ വീഡിയോയിലും ഞാൻ ഓരോ ഫാബ്രിക്കിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഡിഫക്ട്സും മെറിറ്റ്സും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഓരോ ഫാബ്രിക്കിനെ നമ്മളിപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ കോംപ്രമൈസ്, ഇപ്പോൾ ഹാൻഡ് ബ്ലോക്കിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് ഇല്ലായ്മയും ആ കളർ സ്പ്രെഡ് ആവുന്നതും അതാണ് അതിൻ്റെ പ്രത്യേകത. അതിന് നമ്മൾ കംഫർട്ട് ലെവലിലാണ് അതിന് അതിന് പ്രിഫറൻസ് കൊടുക്കുന്നത്. അതുപോലെ ഓരോന്നിൻ്റെയും റണ്ണിങ് മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോയിൽ നിന്നുള്ളത് പർച്ചേസ് ചെയ്യാൻ. ഇങ്ങനെ വരുന്നത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓൺലൈൻ വാങ്ങുമ്പോൾ നമ്മൾ നേരിട്ട് കണ്ട് ഫീൽ ചെയ്യുന്ന അങ്ങനെ തന്നെ വാങ്ങണം എന്നുള്ളവർ നേരിട്ട് വന്ന് വാങ്ങുക ഇത് കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഇതാ പിങ്ക്, ബേബി പിങ്കിൻ്റെ ഒരു പൊടിക്ക് ഡാർക്ക് ഇങ്ങനെ വരുന്നു. ലൈനിങ് വെച്ച് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇപ്പോൾ ആ നേരത്തെ കണ്ട Tabby silk space സിൽക്കിൻ്റെ ഒക്കെ കൂടെ നമുക്ക് കംഫർട്ടബിളായ രീതിയിൽ ഒരു ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യണമെങ്കിൽ ഇതിലെ കളേഴ്സ് നിങ്ങൾ ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇതെങ്ങനെ വരും, നൂറ്റി മുപ്പത് രൂപ, ഫോർട്ടി ത്രീ ഫോർട്ടി ടു ഇഞ്ചൊക്കെയാണ് എടുത്തു വരുന്നത്. നെക്സ്റ്റ് വരുന്നു വയലറ്റ്, ഇങ്ങനെ വരുന്നു വയലറ്റ്. ഇതാ ബോട്ടിൽ ഗ്രീൻ. നമ്മൾ ആദ്യം കണ്ടത് മിലിറ്ററി ഗ്രീൻ ആയിരുന്നു, അത് ഇതും തമ്മിൽ കണ്ടോ ഇത്ര വ്യത്യാസം. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ആ ഗ്രീൻ ഇങ്ങനെ, ഈ ഗ്രീൻ ഇങ്ങനെ, അങ്ങനെ വരുന്നു. ഇനി ഇത് വരുന്നു പർപ്പിള്, നമ്മൾ പർപ്പിൾ ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് സ്കൈ ബ്ലൂ ഇങ്ങനെ വരുന്നു, നൂറ്റി മുപ്പത്. ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. റെഡ് നൂറ്റി മുപ്പത് രൂപയാണ് എല്ലാത്തിനും റേറ്റ് വരുന്നത്. ഓഫ് വൈറ്റ്, കുറച്ചുകൂടെ ഒരു ക്രീമിലേക്ക് പോകുന്ന ഒരു ഓഫ് വൈറ്റ് ഇങ്ങനെ വരുന്നു. പീച്ച് അങ്ങനെ വരുന്നു. ഇനി ഇതിവിടെ ഇരിപ്പുണ്ട്, ഇതാ നേവി ബ്ലൂ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ഇത് നേവി ബ്ലൂ ഷോപ്പിലുണ്ട്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. ഇനി ഇവിടെ ഉള്ളതിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കാണിക്കാം. ഇത് സാൽമൺ കളറ്, നമ്മുടെ സാൽമൺ കളർ അവിടെ ഉണ്ട്, അതുണ്ട്. ഇനി ഇത് ആ ചിക്കു പോലത്തെ കളറ് നൂറ്റി മുപ്പത്. പിന്നെ ഇനിയുള്ളതൊക്കെ വൺ എയ്റ്റിയുടെ ആണെന്ന് തോന്നുന്നു. യെല്ലോ ഉണ്ട് കേട്ടോ, ഈ യെല്ലോ ഉണ്ട്. നമുക്കൊന്നും ഒരുപാടുണ്ടാവില്ല. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അതൊക്കെയുള്ളത് വേറെയാണ്. ഡാർക്ക് പിങ്ക് ഇതാ ഇങ്ങനെ വരുന്നു, റാണി പിങ്ക് അതുണ്ട്. ഇത് ഈ കളറ് നമ്മുടെ വൈൻ കളറ് നൂറ്റി മുപ്പത് രൂപ അങ്ങനെ വരുന്നു. അതൊക്കെയായിരുന്നു ഇവിടെ ഉള്ളത്. ഇനി ജോർജറ്റ് അക്കോബൻ്റെ ഞാൻ എപ്പോഴേലും ഇൻ ബിറ്റ്വീൻ എപ്പോഴേലും ഇതിൻ്റെ ഷോർട്ട് വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ? ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, ഇനി ഓരോന്നോരോന്നൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ churidar set Friday churidar set അല്ലെങ്കിൽ റണ്ണിങ്, ചിലപ്പോൾ ചുരിദാർ സെറ്റ്, കാരണം അതിന് നമുക്ക് എൻക്വയറി ഉണ്ട്, അപ്പോൾ അതിനൊന്നും ഒരു ദിവസം വേണ്ടേ. അപ്പോൾ ഫ്രൈഡേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാറ്റർഡേ ആണെങ്കിലൊക്കെ ഒന്ന് കാണാൻ സാവകാശം കിട്ടുമല്ലോ. സൺഡേ എന്തായാലും സൺഡേ വെനസ്ഡേ പക്ക റണ്ണിങ് തന്നെ ആയിരിക്കും കേട്ടോ. ഇൻ ബിറ്റ്വീൻ ചെറിയ ഷോർട്സോ ഷോർട്സൊക്കെ ഇടാനുള്ളൊരു സമയക്കുറവുകൊണ്ടാണ്. അപ്പം നമുക്ക് വീണ്ടും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.